Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, ഇന്ന് എന്തെല്ലാം എനർജീസാണ് നമുക്കുള്ളത്, എന്തെല്ലാമാണ് മാറ്റേണ്ടത്, എന്തെല്ലാമാണ് കൂടെ നിർത്തേണ്ടത്, എന്തെല്ലാമാണ് വേണ്ടാന്ന് വെക്കേണ്ടതെന്നൊക്കെ നോക്കാം. എന്ത് ഗൈഡൻസാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത്? ടണ്ടടേ, ടടടേ, താഴെ പോയല്ലോ. ശരാ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ദിവസമായിരിക്കും. സൂക്ഷിച്ച് പോണേ. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് ഗൈഡൻസ് ആണ്. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളതിനെ എന്തിനേയും നിങ്ങൾ മറ്റുള്ളവർക്ക് സമർപ്പിക്കാൻ, ലവലേശം മനോവിഷമമില്ലാതെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നിങ്ങൾ ഇന്നേ ദിവസം റെഡിയാണ്. മറ്റുള്ളവർക്കെന്നുള്ളതല്ല, നിങ്ങൾ ചില ആളുകൾക്ക്, നിങ്ങൾക്ക് ചില സാധനം, നമ്മുടെ കയ്യിലുള്ള സാധനം ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ കയ്യിലുള്ള സാധനം നമ്മളത് രണ്ടാമതൊരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു വിഷമം തോന്നും. അപ്പോൾ അത് ആ വിഷമം ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ ചുരുക്കം ചിലരേ ഉള്ളൂ. ഒന്ന്, നമ്മൾ മാരീഡ് ആണെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, ഹസ്ബൻഡിന് കൊടുക്കുന്നതിനും, അല്ലെങ്കിൽ ഹസ്ബൻഡാണ് ഈ വീഡിയോ കാണുന്ന ഒരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുക്കുന്നതിന് വിഷമമുണ്ടാവില്ല, അമ്മയ്ക്ക് കൊടുക്കാൻ വിഷമമുണ്ടാവില്ല, അച്ഛന് കൊടുക്കാൻ വിഷമമുണ്ടാവില്ല. ബാക്കി ആർക്ക് കൊടുക്കുമ്പോഴും ഒരു പെയിൻ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ പെയിൻ ഇല്ലാതെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരാളും കൂടെ ഉണ്ട് നിങ്ങളുടെ ലൈഫിലെങ്കിൽ അയാൾക്ക് വേണ്ടി നിങ്ങൾ ഇന്ന് എന്തും കൊടുക്കാൻ തയ്യാറാകുന്നതാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒന്നും മിണ്ടുന്നുണ്ടാവില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ഇന്നൊരു സാഹചര്യം കിട്ടിയാൽ നിങ്ങൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതാണ് ക്യൂൻ ഓഫ് കപ്സ്. ചിലപ്പോൾ നിങ്ങളിന്ന് ഈ പറഞ്ഞ ഒരാൾ നിങ്ങൾക്ക് പെയിൻ ഇല്ലാതെ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവുന്നുണ്ടാകും. അതാണ് ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഹീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ടാകാം, നിങ്ങൾ ഹീൽ ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ട്, അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും. അതാണ് ക്വീൻ ഓഫ് കപ്സ് പറയുന്നത്. അതുപോലെ നിങ്ങളൊരാളെ കാത്തിരിക്കുന്നുണ്ടാവും. അതുപോലെ വളരെ വാത്സല്യം, മറ്റുള്ളവരോട് വളരെ സ്നേഹവും വാത്സല്യവും ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അതാണ് ക്വീൻ ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അടുത്തത് സിക്സ് ഓഫ് സ്വോർഡാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിൽക്കുന്ന സാഹചര്യം അനുകൂലമല്ല, നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണുള്ളതെങ്കിൽ നിങ്ങൾ ചിലപ്പം തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുന്നുണ്ടാവും. ഒരു സമാധാനമുള്ളവരിടത്തേക്ക് മാറി നിൽക്കാൻ തീരുമാനിക്കുന്നുണ്ടാവും. സാഹചര്യങ്ങളൊന്ന് മാറുന്നത് വരെ തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കാൻ ആയിരിക്കാം. ഇന്നൊരു യാത്ര കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങൾ സമാധാനമില്ലാത്തത് കൊണ്ട് ജോലി സ്ഥലത്തുനിന്ന് ലീവ് എടുത്ത് പോകുന്നതാവാം, ട്രാൻസ്ഫർ വാങ്ങിച്ച് പോകുന്നതാവാം, കടം കയറിയിട്ട് ബുദ്ധിമുട്ട് കാരണം നിങ്ങൾ നാട് വിട്ട് വേറൊരു നാട്ടിലേക്ക് ജോലി തേടി പോകുന്നതാവാം, ചിലപ്പോൾ കടക്കണി കാരണം വീട് വിറ്റിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നതാവാം. അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ ഇന്നൊരു യാത്ര പോകുന്ന ഒരു എനർജിയാണെന്നുള്ളത്. ഇന്ന് മൊത്തത്തിലൊരു സമാധാനമുള്ള അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ പോകുന്നു. ഒരു ചലനം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, next king of pentacles ആണ്. അപ്പോൾ നിങ്ങൾക്ക് പണം, ആവശ്യത്തിനുള്ള പണം നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം കിങ് ഓഫ് പെൻറ്റക്കിളാണ്, പെൻറ്റക്കിളിൻ്റെ രാജാവാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ ധനാഢ്യനായിട്ടിരിക്കാനായിട്ട് പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ഇഷ്ടംപോലെ പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇമോഷണലി നിങ്ങളിന്ന് സ്റ്റേബിൾ ആയിരിക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന വിധം നിങ്ങൾ ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉള്ള ആളാണ് എങ്കിൽ നിങ്ങൾക്ക് പണം കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് പണം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുന്നത്, അടുത്ത കാർഡല്ല, ഇതിൻ്റെ മറ്റൊരു മീനിങ് എന്ന് പറയുന്നത് നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും, ജനറസ് ആയിരിക്കും, ഗ്രൗണ്ടഡ് ആയിരിക്കും. മറ്റുള്ളവരോട് വളരെ ഇന്നേ ദിവസം വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും. മറ്റുള്ളവരോടും കുറേ ഒരു കമ്പാഷനോട് കൂടി നിങ്ങൾ ഇന്നേ ദിവസം സംസാരിക്കുന്നുണ്ടാവും. അത് തന്നെയാണ് ക്വീൻ ഓഫ് കപ്സും പറയുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസും കുറച്ച് സ്നേഹവും വാത്സല്യവും കലർത്തിയായിരിക്കും നിങ്ങളിന്ന് മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. Okay, next eight of pentacle ആണ്. അപ്പോൾ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത് ഓവർ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഒരു ഓർഡറിനെസ്സിനാണ്, ഓർഡറായിട്ട് നിങ്ങളിങ്ങനെ ഇത് തന്നെ ഒരേ കാര്യം തന്നെ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ ചെയ്ത് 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 അതിൽ മാസ്റ്റേർഡ് ആവുന്നതാണ്. ഓക്കെ, അതിൽ മാസ്റ്ററി നേടുന്നതാണ്. അപ്പോൾ ഒരേ കാര്യം തന്നെ ഇന്ന് ഒരുപാട് പ്രാവശ്യം ഓർഡർ അനുസരിച്ച് വീണ്ടും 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 ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവും. അതാണ് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. എക്സ്ട്രാ ഏണിംഗ് ഉണ്ടാവും, എക്സ്ട്രാ സേവിങ്സും ഉണ്ടാവും. പക്ഷേ ഇന്ന് നന്നായിട്ട് എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വരും. എന്ത് കാര്യത്തിലായാലും നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിങ്ങൾ ഓവർ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അടുത്തത് പേജ് ഓഫ് വോൺസ് ആണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുന്നൊരു കാര്യം നഷ്ടപ്പെട്ടിട്ടില്ല, അതിപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നുന്നുണ്ടായിരിക്കും. അതിനോട് നിങ്ങൾക്ക് ഇന്ന് വല്ലാത്തൊരു സ്നേഹം, അഭിനിവേശം, ആരാധനയൊക്കെ തോന്നുന്നതും അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് പേജ് ഓഫ് വാൺസ് പറയുന്നത്. കാരണം ഒരിക്കലും ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടത്തിൻ്റെ വക്കീ വരെ പോയതായിരിക്കാം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കിതിൻ്റെ മൂല്യം അറിയാം. ഇതെന്ത് തന്നെയായാലും ജോലിയാകാം, ഒരു പേഴ്സൺ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഓപ്പർച്യൂണിറ്റി ആകാം. എന്ത് തന്നെയായാലും നിങ്ങളുടെ പാഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അത് നഷ്ടപ്പെട്ടാൽ ഒരിക്കൽ കൂടി തിരിച്ചു കിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് നിങ്ങൾ ഇനി അതിനെ എന്ത് റിസ്ക് എടുത്തും നിങ്ങളുടേതാക്കാൻ നിങ്ങൾ ശ്രമിക്കും. അതുപോലെ നിങ്ങൾ വളരെ ആവേശത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് ഇന്ന് അതിനെ സമീപിക്കുകയും അതിനെക്കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യം തീരെ അനുകൂലമായിരിക്കില്ല, പക്ഷേ എന്നാൽ പോലും നിങ്ങളതിനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. അതെന്ത് തന്നെയായാലും നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരിക്കുകയാണെങ്കിലും അതിനെ നിങ്ങളിന്ന് വളരെയധികം അഡ്മയർ ചെയ്യുന്നു, ആരാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതാണ് പേജ് ഓഫ് വാൺസ് പറയുന്നത്. നെക്സ്റ്റ് നൈറ്റ് ഓഫ് വാൺസ് ആണ്. വളരെ ആവേശത്തോടു കൂടി നിങ്ങളിന്ന് ജോലികൾ ചെയ്യുന്നു എന്നാണ്. വളരെ പാഷനേറ്റ് ആയിരിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ ആസ്വദിച്ച് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങളിന്ന് ശ്രമിക്കും. നിങ്ങളുടെ ഫുൾ 100% കൊടുത്ത് ജോലികൾ ചെയ്യാൻ ശ്രമിക്കും. കരിയർ ഫോക്കസ്ഡ് ആയിരിക്കും, പാഷനേറ്റ് ആയിരിക്കും. അതുപോലെ ഇന്ന് എടുത്തു ചാട്ടം കുറച്ച് കുറയ്ക്കണം. എടുത്തു ചാട്ടം വേണ്ട, മുൻകോപം വേണ്ട, വഴക്കുണ്ടാക്കാനുള്ള സാഹചര്യം വന്നാൽ കൺട്രോൾ ചെയ്ത് നിൽക്കണം. അതാണ് നൈറ്റ് ഓഫ് വാൺസ് പറയുന്നത്. ഇനി റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആളുമായിട്ടൊക്കെ കുറച്ച് ഇൻറ്റിമേറ്റ് ആയിട്ടിരിക്കാനൊക്കെ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. കുറച്ച് ഫിസിക്കൽ ഇൻറ്റിമസിയൊക്കെ വരാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. വളരെ വഴക്കുണ്ടാക്കാനാണെങ്കിൽ എന്തിനാണെങ്കിലും വളരെ ആവേശപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വീണ്ടും ഫോർ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ സൂക്ഷിക്കണം. ഫോർ ഓഫ് സോഡ് വരുമ്പോൾ നിങ്ങൾക്ക് പെയിൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബാക്ക് പെയിൻ ആവാം, നടുവേദന, കാലുവേദന, കൈവേദന, ഷോൾഡർ പെയിന്, പിന്നെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടാവും. ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ തളർന്നിരിക്കുകയാണെങ്കിൽ, നിങ്ങളിന്ന് തളർന്ന് ഇരിക്കുകയാണെങ്കിൽ ആ തളർന്നിരുന്നോട്ടെ, നിങ്ങൾ ഇന്നേ ദിവസം തീരുമാനം എടുക്കേണ്ട. കാരണം നിങ്ങൾക്ക് ഇന്ന് റെസ്റ്റ് എടുക്കാനുള്ള ദിവസമാണ്. നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ സാഹചര്യം ഇല്ല എങ്കിൽ നിങ്ങൾ അറിയുക, നിങ്ങളുടെ ശരീരം റെസ്റ്റ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ വേണ്ടി തന്നെ മാറ്റിവെക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഫോർ ഓഫ് സോഡ് പറയുന്നത്. തീരുമാനങ്ങൾ എടുക്കണ്ട, തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയൊന്ന് വെയിറ്റ് ചെയ്യുക. മരണം കേൾക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളവരെ കാണാൻ പോകാനോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസേഷൻ ആയി എന്ന് അറിയുന്നതോ, സർജറി ആയി എന്നറിയുന്നതോ, ആർക്കെങ്കിലൊക്കെ സർജറി നടക്കുന്നതോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഫോർ ഓഫ് സോഡ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പം രണ്ട് പ്രയോറിറ്റി ഉണ്ട്, രണ്ട് പോസിബിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ബാലൻസ് ഇല്ലാതെ കുറേ കാലം കൂടെയൊക്കെ നിൽക്കാം. പക്ഷേ അങ്ങനെ നിന്നിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇന്നൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും. വേണോ വേണ്ടയോ എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ രണ്ട് കാര്യം ഉണ്ടായിരിക്കും, അതിലേതെങ്കിലും ഒന്ന് ഇന്നേ ദിവസം തീരുമാനിക്കേണ്ടതായിട്ട് വരും.
അടുത്തത് Five of Pentacles, sorry, Five of Cups ആണ്. അപ്പോൾ ഇന്ന് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ കടുത്ത ഡിപ്രഷൻ, മാനസിക ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട, കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്താണോ അതിനേക്കാൾ മികച്ചത് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. നിങ്ങൾ മുഖമുയർത്തി നോക്കുക, നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങൾ സന്തോഷിക്കുക. ആ കപ്പ് എടുത്തുകൊണ്ട് പോയാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങൾ പഴയത് മാത്രം കിട്ടിയാലേ സന്തോഷിക്കൂ, പഴയത് കിട്ടണം, പഴയത് പോയത് എന്താണോ അത് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നം. അതിനേക്കാൾ മനോഹരമായത് നിങ്ങൾക്ക് ചുറ്റും തന്നെ ഉണ്ട്. അടുത്തത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ വീണ്ടും ഫിനാൻഷ്യൽ ലോസ്, ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് പണം നഷ്ടപ്പെടാനോ പണത്തിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാലിന് വേദന ഒക്കെ വരാൻ സാധ്യതയുണ്ട്. കാലിനാണ് കൂടുതലും. പിന്നെ മാനസികമായിട്ട് ഭയങ്കര കടുത്ത പിരിമുറുക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൈസ നഷ്ടപ്പെട്ടു പോയതോർത്ത് ദുഃഖിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എൻ്റെ പൈസ ഇല്ലല്ലോ, ഇന്ന കാര്യം ചെയ്യണം, പക്ഷേ കൈ പൈസ ഇല്ലല്ലോ, പൈസ ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കണം, കയ്യിലുള്ള സാധനങ്ങൾ എന്ത് തന്നെയല്ല അത് നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. പൈസ നഷ്ടപ്പെടുക എന്നതിനേക്കാൾ കയ്യിലെ പൈസ നഷ്ടപ്പെട്ടു പോവുക എന്നതാകാം, കയ്യിലെ പൈസ വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ നമുക്ക് പോകുന്നതാകാം. അപ്പോൾ അങ്ങനെയുണ്ട്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം വന്നേക്കുന്നത്. ഇന്ന് ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാക്ക് പാലിക്കാൻ സാധ്യതയുണ്ട്. മാനിഫെസ്റ്റേഷൻ എന്തായിരുന്നാലും അത് സാധിക്കാൻ സാധ്യതയുണ്ട്. പണം, ആവശ്യത്തിന് പണം, അബണ്ടൻ്റായിട്ട് പണം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നതാവാം, അല്ലെങ്കിൽ ബേബി, ഒരു ന്യൂ ബേബി വരുന്നു എന്ന് അറിയുന്നതാവാം. അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആർക്കെങ്കിലും ഒരു വാക്ക് കൊടുത്തതാവാനും അല്ലെങ്കിൽ പേരുദോഷം കേൾക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. പേരുദോഷം കേൾക്കുക, ഡീഫെയിംഡ് ആവുക എന്നൊക്കെയാണ്. അപ്പം ഇതാണ് ജനറൽ റീഡിങ്, ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണ്? ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണ്? ഇപ്പം നൗഡേയ്സ് എൻ്റെ റീഡിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പട്ടി കുരയ്ക്കുന്നതാണെന്ന് തോന്നുന്നല്ലേ. I am really sorry for that. എനിക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്തുകൊണ്ടാണ് ഇവിടെ പട്ടികളുടെ ശല്യമുള്ളതെന്ന്. അപ്പോൾ it is up to you എന്നാണ് കേട്ടോ. നിങ്ങൾ തീരുമാനം എടുക്കുമെന്നാണ്. ചിലപ്പോൾ ചോയ്സുകളൊക്കെ യൂണിവേഴ്സ് തരുന്നുണ്ടായിരിക്കും. നിങ്ങൾ തീരുമാനം എടുക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കാനാണ്. You are the responsible person for your destiny. നിങ്ങളാണ് നിങ്ങളുടെ ഡെസ്റ്റിനിയുടെ തീരുമാനം എടുക്കേണ്ട ആൾ. അതുകൊണ്ട് it is up to you, നിങ്ങളോട് തീരുമാനിക്കാനാണ് പറയുന്നത്. നെക്സ്റ്റ് ഫൊർഗീവ്നെസ്, ക്ഷമ കൊടുക്കാൻ പറ്റുക, ക്ഷമിക്കുക, ഫൊർഗെറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങളിലേക്ക് വരും.
Okay, next, ask for help from others. മറ്റുള്ളവരിൽ നിന്നും വേണമെങ്കിൽ സഹായം തേടുക. സഹായം ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കുക. ദൈവത്തിന് നേരിട്ട് കൊണ്ടുവന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സാധനം തരാൻ പറ്റില്ല. അപ്പം അത് ചെയ്യാൻ വേണ്ടി ദൈവത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യാൻ ദൈവം ആളുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ കൃത്യമായിട്ടത് ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചെടുക്കാനാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ലവേഴ്സിനുള്ള ഓറക്കിൾ ഇടാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്നേ ദിവസം ഉള്ളത്? ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഉള്ളത് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഉള്ളത്? This could be the one. You are already met the romantic partner you seek. നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്പെഷ്യൽ ആൾ വരും എന്ന് കാത്തിരുന്നത്, അത് നിങ്ങളിപ്പോൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആൾ തന്നെയാണ്. This is the exact person ആണ് കേട്ടോ. അയാൾ തന്നെയായിരിക്കും ഇയാൾ. അടുത്തത് ഫ്ലേർട്ട് ചെയ്യാനാണ്. Extend your light hearted energy to others. അതായത് നിങ്ങളിങ്ങനെ ഭയങ്കര മസിൽ പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്ലേർട്ട് ചെയ്യുക. ഫ്ലേർട്ട് മീൻസ് ഭയങ്കര നിങ്ങൾ ഭയങ്കര പ്ലേഫുൾനെസ് ഫണ്ണും കാണിക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഫ്ലേർട്ടി ആയിട്ട് എല്ലാവരോടും ഒലിപ്പിച്ചുകൊണ്ട് നടക്കാനല്ല. ഇനി ആ വാക്ക് ചീത്തയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, സോറി. ഫ്ലേർട്ട് ചെയ്യാൻ മീൻസ് നമുക്ക് ഫണ്ണായിട്ട്, സീരിയസ് ആയിട്ട് നടക്കേണ്ട, ഫണ്ണിയായിട്ട് മറ്റുള്ളവരെ കാണുക എന്നാണ്. നെക്സ്റ്റ് വെഡിങ് ആണ്. This situation involves marriage. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാരേജിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. Last forgiving and learning. ഇത് തന്നെയാണ് ഫോർഗീവിങ് തന്നെയാണ് ഏഞ്ചൽസും പറഞ്ഞത്. അപ്പോൾ ഇന്ന് ആരോടോ ക്ഷമ ചോദിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആർക്കോ നിങ്ങൾ ക്ഷമ കൊടുക്കേണ്ടതുണ്ട്. ഫോർഗീവിങ് ആൻഡ് ലേണിംഗ്, നിങ്ങൾ ക്ഷമിച്ചിട്ട് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുക. As you release and heal the past, you experience more love in your present moments. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിനെ ഹീൽ ചെയ്യുക, അത് നിങ്ങൾ let go ചെയ്യുക, റിലീസ് ചെയ്യുക, ഹീൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റ്സിൽ നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. നമ്മളെപ്പോഴും we are clinging to the past ആണ്. നമ്മൾ ഇപ്പോഴത്തെ ഏതൊരു നിമിഷത്തെയും പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്ത് വെക്കും. പണ്ടത്തെ പോലെ പറ്റുമോ, പണ്ടത്തെ പോലെ പറ്റുമോ, അതുപോലെ സംഭവിക്കുമോ, അതുപോലെ സംഭവിക്കുമോ എന്ന് പേടിക്കും. പേടിക്കുമ്പോൾ അത് തന്നെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ പാസ്റ്റിനെ റിലീസ് ചെയ്യുക, ഹീൽ ചെയ്യുക. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരും എന്നാണ് ലവേഴ്സിനോട് യൂണിവേഴ്സിന് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഇന്നത്തെ ഗൈഡൻസ്. എല്ലാവരും നോക്കിയും കണ്ടുമൊക്കെ നടക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കുക. ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നുണ്ട്. ജോലിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് ജോലി വരുന്നുണ്ട്. മനസ്സമാധാനമുള്ള ഇല്ലാത്തവർക്ക് മറ്റൊരിടത്തേക്ക് പോകാൻ പറ്റുന്നുണ്ട്. വീണ്ടും ജോലി ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്. പണ്ട് നഷ്ടപ്പെട്ടു പോയതിനോർത്ത് വിഷമിക്കേണ്ട. പിന്നെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക. തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീരുമാനം എടുക്കുക. സൂക്ഷിക്കണം. പെയിനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുറം വേദന, കാലുവേദന, കൈവേദനയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒത്തിരി ആവേശം വേണ്ട. ആവേശപ്പെട്ടുള്ളൂ, പക്ഷേ ആവശ്യമുള്ളിടത്ത് മാത്രം ആവേശപ്പെട്ടാൽ മതി എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. റീഡിങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.